നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. ലബനനിൽ വീണ്ടും ഇസ്രായേൽ കരയാക്രമണം കടുപ്പിച്ചിരിക്കുകയാണ് എന്നാണ് ഏറ്റവും പുതിയ വിവരം. നേരത്തെ 2 തവണ സമാനമായ നീക്കം നടത്തിയ ഇസ്രായേലിന് അത്ര സുഖകരമായിരുന്നില്ല കാര്യങ്ങൾ. ഹിസ്ബുള്ളയുടെ യുദ്ധതന്ത്രങ്ങൾക്ക് മുന്നിൽ ഇസ്രായേൽ സൈന്യം അടിപതറിയിരുന്നു. തോറ്റ കാരണം അന്വേഷിച്ച ഇസ്രായേൽ സംഘം കണ്ടെത്തിയത് വേണ്ടത്ര ആലോചനയില്ലാതെ പുറപ്പെട്ടത് തെറ്റായി എന്നായിരുന്നു. 3.75 കോടിയിൽ താഴെ ജനസംഖ്യയുള്ള പശ്ചിമേഷ്യൻ രാജ്യമാണ് ലെബനൻ. ഇസ്രായേൽ അതിർത്തിയോട് ചേർന്ന ഈ രാജ്യത്ത് പലസ്തീനിൽ നിന്ന് പലായനം ചെയ്ത ലക്ഷക്കണക്കിന് പേർ അഭയാർത്ഥികളായി കഴിയുന്നുമുണ്ട്. 1988-ൽ ഇവരെ കൂട്ടക്കൊല ചെയ്ത് ലെബനനിൽ ഇസ്രായേൽ നടത്തിയ ആക്രമണങ്ങളാണ് ഹിസ്ബുള്ളയുടെ പിറവിയിലേക്ക് നയിച്ചത്. ഇറാൻ സൈന്യത്തിന്റെ പിന്തുണയോടെയായിരുന്നു രൂപീകരണം. ഒട്ടേറെ അറബ് രാജ്യങ്ങളുമായി ഒരേ സമയം യുദ്ധം ചെയ്ത് മേൽക്കൈ നേടിയ കരുത്തിലാണ് ഇസ്രായേൽ സൈന്യം 1982-ൽ ലെബനനിൽ അധിനിവേശം തുടങ്ങിയത്. ഇവരെ പ്രതിരോധിക്കാൻ ഷിയ പണ്ഡിതർ ഇറാൻ സൈന്യത്തിന്റെ സഹായത്തോടെ ഹിസ്ബുള്ളയെ രൂപീകരിക്കുകയായിരുന്നു. 1985-ൽ ഹിസ്ബുള്ള വലിയ സൈനിക ശക്തിയായി മാറി. ഗറില്ല യുദ്ധമുറയാണ് ഇസ്രായേലിനെതിരെ അവർ പ്രയോഗിച്ചത്. കൂടാതെ ചാവേർ ആക്രമണങ്ങളും. ഇതോടെ ഇസ്രായേലിന് അടിപതറി. ക്രിസ്ത്യൻ സായുധ സംഘടനയായ സൗത്ത് ലെബനൻ ആർമിയുടെ സഹായം കൂടി ലഭിച്ചതോടെ ഹിസ്ബുള്ള വിജയിച്ചു. 2000-ൽ ഇസ്രായേൽ സൈന്യം പിൻവാങ്ങി. പിന്നീട് നേരിയ അസ്വാരസ്യങ്ങൾ ഇരു രാജ്യങ്ങൾക്കുമിടയിൽ നിലനിന്നിരുന്നുവെങ്കിലും 2006-ൽ വീണ്ടും ഇസ്രായേൽ അധിനിവേശം നടത്തി. 34 ദിവസം നീണ്ട ഈ യുദ്ധം UN മധ്യസ്ഥതയിലാണ് അവസാനിച്ചത്. ഇരു വിഭാഗവും വിജയം അവകാശപ്പെട്ടെങ്കിലും 121 ഇസ്രായേലി സൈനികർ കൊല്ലപ്പെട്ടിരുന്നു. മാത്രമല്ല, സൈനിക ഉപകരണങ്ങൾ ഹിസ്ബുള്ള വ്യാപകമായി നശിപ്പിച്ചതും ഇസ്രായേലിന് തിരിച്ചടിയായി. എന്തുകൊണ്ട് ഹിസ്ബുള്ളയെ കീഴ്പ്പെടുത്താൻ സാധിച്ചില്ല എന്ന് പരിശോധിച്ച വിനോഗ്രാഡ് കമ്മീഷൻ വേണ്ടത്ര ആസൂത്രണമില്ലായ്മ തിരിച്ചടിയായി എന്ന് വിലയിരുത്തി. ഹിസ്ബുള്ളയുടെ ശേഷി മനസ്സിലാക്കുന്നതിൽ വീഴ്ച സംഭവിച്ചുവെന്നും കമ്മീഷൻ കണ്ടെത്തി. വീണ്ടും 20 വർഷം അടുക്കാനിരിക്കെയാണ് ഇസ്രായേൽ സൈന്യം ലബനനിലേക്ക് മൂന്നാം അധിനിവേശം തുടങ്ങിയിരിക്കുന്നത്. ഇറാന്റെ സഹായത്തോടെ വലിയ സൈനിക ശേഷി ഹിസ്ബുള്ള ഇക്കാലയളവിൽ നേടിയിട്ടുണ്ട്. 1.5 ലക്ഷത്തോളം ഭടന്മാർ അവർക്കുണ്ട് എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഗാസയിലെ ഹമാസിനേക്കാൾ ശക്തരാണ് ഹിസ്ബുള്ള എന്നത് ചുരുക്കം. അതുകൊണ്ട് തന്നെ ഹിസ്ബുള്ളക്കെതിരെ ഒരു നീക്കം ഇസ്രായേൽ നടത്തിയാൽ വലിയൊരു പ്രത്യാഘാതം തന്നെയാണ് ഇസ്രായേലിന് ലഭിക്കാൻ പോകുന്നത് എന്ന കാര്യത്തിൽ യാതൊരുവിധ തർക്കവുമില്ല. ചരിത്രം ആവർത്തിക്കുക തന്നെ ചെയ്യുമെന്നതാണ് സത്യം.